രണ്ട് പതിറ്റാണ്ട് മുൻപ് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർ വിട പറഞ്ഞത്. പ്രിയ സഖാവിനൊപ്പമുള്ള തെരഞ്ഞെടുപ്പ് കാലം ഓർത്തെടുക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഭാര്യ ശാരദ ടീച്ചർ.
സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിമാരിൽ ഒരാൾ. രണ്ടായിരത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഇ കെ നായനാർ രാഷ്ട്രീയത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും കളം വിടുന്നത്. രണ്ടു പതിറ്റാണ്ടിനിപ്പുറവും തെരഞ്ഞെടുപ്പുകാലം ശാരദ ടീച്ചർക്ക് സഖാവിന്റെ ഓർമ്മക്കാലമാണ്.
തിരക്കിലാണ് രാവിലെ വഴി ഒരു വലിയൊരു ആഘോഷം മാതിരിയാണ് ഈ ഇലക്ഷനിലെടുത്താൽ എടുത്താൽ. കഴിഞ്ഞ് രാവിലെ കുളിയും കഴിഞ്ഞ് പത്രം, അപ്പോഴേക്ക് പത്രം എല്ലാം വായിച്ചാലേ പോവുള്ളൂ. പ്രധാനപ്പെട്ട പത്രങ്ങളെല്ലാം വായിക്കണം. അത് കുറേ എല്ലാം നോക്കി കുറച്ച് പിന്നെ അവിടെ വെച്ച് പിന്നെ ആ സമയം ഉണ്ടാവില്ല ഇറങ്ങേണ്ട സമയം. അപ്പോൾ സഖാക്കൾ വരും. അങ്ങനെ ഓരോ ഭാഗത്ത്, കാസർഗോഡ് ഭാഗത്താണ് സഖാവ് അധികം അങ്ങോട്ടാണ് പോവുക. അപ്പോൾ അത് കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിയാകും തിരിച്ചു വരാൻ.
സംഘടനാ പ്രവർത്തനത്തിനും ജനകീയ പ്രശ്നങ്ങൾക്കും പിന്നാലെയുള്ള ഓട്ടത്തിനിടെ സഖാവിനെ വീട്ടിൽ കിട്ടാറില്ല. എന്നാൽ ജീവിതം തുടങ്ങുന്നതിനു മുന്നേ സഖാവ് ആ മുന്നറിയിപ്പ് നൽകിയിരുന്നെന്നും ശാരദ ടീച്ചർ ഓർത്തെടുക്കുന്നു.
സഖാവ് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നീ ഒരു സഖാവിനെ കല്യാണം കഴിക്കുകയെന്ന് പറഞ്ഞാൽ എപ്പോഴെപ്പോഴും നമുക്ക് ഒന്നിനും കിട്ടൂല എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്.
ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും നടക്കാൻ വാക്കറിന്റെ സഹായം വേണമെങ്കിലും തെരഞ്ഞെടുപ്പുകാലം ശാരദ ടീച്ചർക്ക് ഊർജമാണ്. കേരളത്തിന്റെ ജനകീയ മുഖമായിരുന്ന പ്രിയ സഖാവിന്റെ അതേ ഊർജം. Reporter Ali Akbar Shah, in reporter, Kochi.